എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നെയ്മത്തിയാണ്. അപ്പോൾ ഇന്ന് വില കുറവിന് നെയ്മത്തി കിട്ടിയപ്പോൾ ഞാൻ 1 കിലോ മേടിച്ചു. അതിൽ നിന്ന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് ഉള്ളിട്ടു. അതിൽ നിന്ന് ഞാൻ മാങ്ങയും കുടംപുളിയും തക്കാളിയും കൂടിയിട്ട് ഒരുമിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോൾ അതിൽ ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇട്ട് മത്തിക്കറി തേങ്ങ അരച്ച് വറ്റിച്ച് വയ്ക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി ചൂടായി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉള്ളി അരിഞ്ഞ് ഇട്ടു. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കാം. ഇപ്പോൾ വില കുറവിന് 1 കിലോ നെയ്മത്തി കിട്ടി. അപ്പോൾ അതാണ് ഇന്ന് വെക്കുന്നത്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമ്മൾ അതിലേക്ക് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. പച്ചമുളക് ചീന്തിയത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് നന്നായി വാടണ്ട, ഒന്ന് പച്ചമണം മാറിയാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് നാളികേരം, പിന്നെ മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് അരച്ചത് ഇനി അതിലേക്ക് ചേർക്കാം. അപ്പോൾ നാളികേരം മിക്സി കഴുകി ഒഴിച്ചു. അപ്പോൾ നാളികേരം ഒരു മുറിയുടെ പകുതി നാളികേരം, പിന്നെ 1 ടീസ്പൂൺ മുളകും പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇത് അരച്ചെടുത്തു. ഇനി അതിലേക്ക് ഒരു ചെറിയ ചുള കുടംപുളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മീൻ കറിക്ക് ഇത്ര ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ മാങ്ങ ചെറിയ പീസാക്കി നുറുക്കിയത് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കണ കറിയാണത്, വറ്റിച്ചെടുക്കാം. ഇത് നമ്മൾ കൊള്ളി കൂടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്, ചോറിൻ്റെ കൂടി ആയാലും ഒക്കെ. ഇതൊന്ന് തിള വരുമ്പോൾ നമുക്ക് അപ്പോൾ മീൻ കറിയുടെ കൂട്ട് നന്നായി വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മീൻ കഴുകി വൃത്തിയാക്കി മഞ്ഞൾപ്പൊടി, ഉപ്പ്, ശുർക്ക അതിലിട്ടിട്ട് കഴുകിയതാണ്. അതാണ് ഇളം മഞ്ഞ കളറ് കാണുന്നത്. മീനെ നല്ല നെയ്മത്തിയാണ്. അപ്പോൾ അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മളത് ഇട്ട് കൊടുത്തു. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വെട്ടി തിളച്ച് വറ്റി വരണം, കുറുകി വരണം. അപ്പോൾ നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ കറി നന്നായി തിളച്ച് വരുന്നുണ്ട്. ഒന്ന് മെല്ലെ ഒന്നങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇനി ഇത് ഒരു 5 മിനിറ്റ് നേരം നന്നായി തിളച്ചിട്ട് നമ്മൾ ചെറുതീയിലിട്ടിട്ട് നമ്മൾ വറ്റിച്ചെടുക്കാം. അപ്പോൾ ചാള നല്ല ടേസ്റ്റുള്ള സമയമാണ്. അങ്ങനെ നമ്മളുടെ മീൻകറി എന്തായെന്ന് നോക്കാം. മീൻകറിയൊക്കെ വറ്റി വരുന്നുണ്ട്. നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റിച്ച് കൊടുത്തിട്ട് നമുക്ക് ഉപ്പ് ഒക്കെ കറക്റ്റാണെന്ന് നോക്കി കൊടുക്കണം. അപ്പോൾ നമുക്കിത് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ മീൻകറി ചുറ്റിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുറച്ചും കൂടി വറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഒന്ന് നോക്കി നോക്കാം വറ്റിനെക്കാട്ടും മുന്നേ. നല്ല കറിയാണ്, കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. ഉപ്പിട്ട് കൊടുത്തു. അങ്ങനെ നമ്മളെ മീൻകറി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്, ഉപ്പ് പോരായുള്ളതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പം കണ്ടില്ലേ, നല്ല വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് നെയ്യൊക്കെ കണ്ട തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരം ഇതിവിടെ ഇരിക്കുമ്പോൾ, ഈ ചട്ടിയിൽ ഇരിക്കുമ്പോൾ ഒന്നും കൂടി തിക്നെസ്സായിട്ട് വരും. അപ്പം നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. അങ്ങനെ നല്ല രുചിയുള്ള മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല മത്തിയാണ് ഇപ്പോൾ കിട്ടുന്നത്. അപ്പോൾ നമുക്കിനി തീ ഓഫാക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.